കസാഖിസ്ഥാൻ റഷ്യ ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലരിൽ പഠനത്തിന് സൗകര്യം ഒരുക്കുന്നു സെപ്റ്റംബർ ഇന്ത്യ കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ അഡ്മിഷൻ നേരിട്ടെത്തിയാവനന്തപുരം ജൂലൈ ഹയാത്ത് തിരുവനന്തപുരം ജൂലൈ മുപ്പത്തിയൊന്ന് ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട് വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുകൾ ജീവിക്കുന്നു ഞങ്ങളിലൂടെ ഞങ്ങളിലൂടും ചോറയിലൂടെ പോരാട്ടത്തിൽ ധീരസവാളെ നൂറ് ചില പിന്നെ വാദങ്ങൾ ത്തിലും വിസ് ആറിനോടുള്ള സ്നേഹമുണ്ട് ആദർശത്തോടുള്ള റെസ്പെക്ട് ഉണ്ട് ഒരുപാട് സ്നേഹത്തോടെ അഭിമാനത്തോടെ ലെറ്റ്സ് വെൽക്കം വൈറ ഇതാണ് സഖാ വൈറ അല്ലേ എല്ലാവർക്കും വൈറ ഹായ്റായ് വൈറ എത്ര സഖാവ് പഠിക്കുന്നു എവിടെയാണ് പഠിക്കുന്നത് ഒന്നാം ക്ലാസ്സില് പഠിക്കുന്നു സുഖല്ലേ ആ ഞങ്ങക്ക് സുഖാണ് കേട്ടോ എന്ന മുതലാണ് ഇപ്പൊ ക്ലാസ് ബിനീഷ് കണ്ടിരുന്നില്ല ബിനീഷ് കൊടിയേരി ഒരുമിച്ച് ഫോട്ടോ കിട്ടല്ലേ ബിനീഷ് കുറിച്ചൊരു വാക്കുണ്ട് അതായത്

ගන්නේ කරලේ වයසේ කන්නේ කරලේ වියසේ. ഞങ്ങളെ നെഞ്ചിലെ റോസാ പൂവേ ഞങ്ങളെ നെഞ്ചിലെ റോസാ പൂവേ ഞങ്ങളെ ആകെ നയിച്ച സഹാവേ ഞങ്ങളെ സുഖാവേ നയിച്ച സഹാവേ ആര് പറഞ്ഞു പറഞ്ഞു ആര് ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ഇല്ല ഇല്ല മരിച്ചിട്ടില്ല ധീരസഹാവേ ഖാവേ ഖാവേ വീരസഹാവേ നൂറ് ചുവപ്പിൻ്റെ അഭിവാദ്യങ്ങൾ പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ പാതയോരങ്ങളെ ഭൂതകാലങ്ങളിൽ പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരം പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കാൻ പണിയടങ്ങ തീർക്കാൻ വിഷനേടുന്ന കുഞ്ഞിന്റെ ജാദീയട് കൂട്ടെ കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാദീയട് മക്കളെ അത്രേ ഉള്ളൂ കിടക്കുകാണോ അയറ ഓ അയറ അല്ല സഖാ അയറ ആ അയറ അച്ചന്റെ പേര് ദ ബർക്കത്തുള്ള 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 അമ്മേടോ റൂവിയത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലാണ് അച്ചൻ വർക്ക് ചെയ്യുന്നത് അമ്മ എവിടെ ജൂലിയെന്ന എൻ്റെ സ്കൂളിൽ ആ സ്കൂളിൽ ടീച്ചറാണോ ടീച്ചറാണോ ഭയങ്കര ടീച്ചറാണോ പാവം ടീച്ചറാണോ അല്ലേ ക്ലാസ് അപ്പൊ അലീനെ ഐറമോയുടെ ക്ലാസ്സിലുള്ള എല്ലാരെയും ഇവിടുത്തെ അന്വേഷിച്ചു പറഞ്ഞു കേട്ടോ ഞങ്ങൾ എല്ലാവരും തിരക്കിയതായിട്ട് പറയണം കേട്ടോ കൂടെ വന്ന് അച്ഛനാണോ അമ്മയാണോ വന്നേടെ ചേച്ചി അമ്മയുടെ ചേച്ചിയും കൂടി ഇങ്ങോട്ട് വിളിച്ച ഒരു ഹായ് പറഞ്ഞാലോ വിളിക്കാം അമ്മയുടെ ചേച്ചിയുടെ പേര് എന്താ നല്ലൊരു കൈഡിയോട് കൂടി നമുക്ക് വിളിക്കാം ഒത്തിരി അമ്പലപ്പുഴ പത്ത് വർഷം ഞാൻ പഞ്ചായത്ത് മെമ്പർ ആയിരുന്നു അപ്പോൾ മോളെ ജനിച്ചടം തൊട്ട് കൂടുതലും നമ്മുടെ വീട്ടിൽ തന്നെ ആയിരുന്നു അപ്പൊ അങ്ങനെ ഞാൻ ചെറുപ്പം മുതലേ കുഞ്ഞിനെ കഴിയുന്നതും പരിപാടികൾക്കെല്ലാം കൊണ്ടുപോകാറുണ്ടായിരുന്നു അപ്പോൾ അങ്ങനെയാണ് കുഞ്ഞിന് ഇതിനകത്തേക്ക് കൂടുതൽ ആവേശം ഉണ്ടായത് നാളെ നമുക്ക് നിന്ന് നല്ലൊരു ഒരു ആവണം എന്നിട്ട് നാടിന്റെ പുരോഗതിയിലേക്ക് നയിക്കണം ആ എന്നാലും നമ്മുടെ പുതിയ തലമുറ ഇവിടെ ഉണ്ടാവുകയുള്ളൂ അല്ലേ തീർച്ചയായിട്ടും അല്ലെ എന്നോട് പേര് പറഞ്ഞപ്പോ തന്നെ അതിനകത്തുള്ള അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കവി മുരുകൻ അപ്പോൾ അവൾ തന്നെ പ്ലാൻ വന്നതാണ് സാറിന്റെ കവിതയിൽ പാടണം സമയമായി സമയമായി ഉണന്ന് സോദരാ മതേതരത്താക്കണം അമ്പലത്തിൽ പള്ളിയിൽ ആരാധനായ എങ്ങളിൽ ഹിന്ദുവാണ് ക്രിസ്ത്യനാണ് മുസ്ലിമാണ് നമ്മൾ തെരഞ്ഞെടുപ്പിനെ പ്രഭുത്വം നിരന്ന് നിൽക്കുമേ ഇന്ത്യനാണ് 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 നമ്മൾ ദീന്തീന്ത്യെങ്കു കാരണം തരത്തെ ഭാരതം മരിച്ചിടാതെ കണം ഒന്നപ്രയിൽ വയലാറ് കയ്യൂരിങ്ക വെള്ളൂരി അങ്ങുവടക്ക് കൂത്തുപറമ്പിൽ ഞങ്ങൾക്കായി മരിച്ചവരെ ഞങ്ങൾക്കായി മരിക്കുമ്പോഴും അയ്യോ എന്ന് വിളിക്കാതെ അമ്മയെന്ന് പറയാതെ ദാജലത്തിന് കേഴാതെ ഈംഗ്ലാബ് വിളിച്ചവർ ധീരരത്ഥ സാക്ഷികളെ നിങ്ങൾക്കായിരം അഭുപാദ ആയിരമായിരം അൽബാദങ്ങൾ ഞങ്ങളെ എല്ലാവരുടെയും ഞങ്ങളുടെ ഈ ഫ്ലവേഴ്സ് കോമഡി ഇത് ഐറ്റംബരുടെ പ്രേക്ഷകരുടെയും ഇവിടെ ഇരിക്കുന്നവരുടെയും ആ അങ്കിൾമാരുടെയും എല്ലാവരുടെയും ഞങ്ങളെല്ലാവരുടെയും അഭിഭാദൃങ്ങൾ സഖാവായി താങ്ക് യു